നമസ്കാരം, ട്രൂവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നികുതി വെട്ടിച്ച് ഡീസൽ കടത്ത്, ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് രക്ഷപ്പെട്ട പ്രതി എടച്ചേരി പോലീസിന്റെ പിടിയിൽ. പാലം അടച്ചു, പണി തീരുവോളം. പെരിങ്ങത്തൂർ പാലം ഇന്നു മുതൽ ഒരു മാസം പൂർണ്ണമായും അടച്ചിടും. ഫെബ്രുവരി 20 വരെയാണ് പാലം അടച്ചിടുന്നത്. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ദിശ മാറി ഒഴുകുന്ന മയ്യഴിപ്പുഴ വീണ്ടെടുക്കണമെന്ന് മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. രാസലഹരി വ്യാപകം. കുറ്റ്യാടിയിൽ മയക്കുമരുന്ന് വാങ്ങാനെത്തിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി. വാർത്തകൾ വിശദമായി. നികുതി വെട്ടിച്ച് കടത്തിക്കൊണ്ടു പോവുകയായിരുന്ന ഡീസൽ പിടികൂടാനുള്ള ശ്രമത്തിനിടയിൽ GST ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് രക്ഷപ്പെട്ട പ്രതി എടച്ചേരി പോലീസിന്റെ പിടിയിൽ. താമരശ്ശേരി ഉണ്ണിക്കുളം പൂനൂർ സ്വദേശി പുതിയമ്പ്ര വീട്ടിൽ NP ഷുഹൈദിനെയാണ് എടച്ചേരി police inspector TK Shiju arrest ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പെരിങ്ങത്തൂർ കരിയാടാണ് കേസിനാസ്പദമായ സംഭവം. അമിത വേഗതയിലെത്തിയ വാഹനം GST ഉദ്യോഗസ്ഥരുടെ വാഹനത്തിലിടിപ്പിച്ച് ഓടിച്ചു പോവുകയായിരുന്നു. ഡീസൽ കടത്തുന്ന ലോറിക്ക് മുന്നിലുണ്ടായിരുന്ന KL 12 9487 number car റോഡിന് കുറുകെ നിർത്തി മാർഗതടസ്സം സൃഷ്ടിച്ച് GST ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തതായാണ് കേസ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പെരിങ്ങത്തൂർ പാലത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്പണിയുടെ പ്രവൃത്തി നടക്കുന്നതിനാൽ നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിലെ പെരിങ്ങത്തൂർ പാലം വഴിയുള്ള വാഹന ഗതാഗതം ഇന്നു മുതൽ നിർത്തി. ഫെബ്രുവരി 20 വരെ പാലം പൂർണ്ണമായും അടച്ചിടും. ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ മുണ്ടത്തോട് പാലം പാറക്കടവ് വഴിയോ കാഞ്ഞിരക്കടവ് വഴിയോ പോകേണ്ട വിധത്തിൽ ഗതാഗത ക്രമീകരണം നടത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കണ്ണൂർ പൊതുമരാമത്ത് പാലങ്ങൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ദിശ മാറിയൊഴുകിയ മയ്യഴിപ്പുഴ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജലസേചന വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി നാദാപുരം മേഖലാ കൺവീനർ ഈന്തുള്ളതിൽ കുഞ്ഞാലി ആവശ്യപ്പെട്ടു. നാദാപുരം പഞ്ചായത്തിലെ ഇയ്യങ്കോട്, പേരോട്, വിഷ്ണുമംഗലം, തെരുവമ്പറമ്പ്, ചിയ്യൂർ പ്രദേശങ്ങളിലെ 200-ലേറെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വാണിമേൽ പുഴയിൽ ഒലിച്ചുവന്ന കല്ലും മണ്ണും എക്കലും മരക്കമ്പുകളും നീക്കം ചെയ്യാൻ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Muhammad Ali ജലസേചന വകുപ്പിന് നൽകിയ നിവേദനം ഇപ്പോഴും പരിഗണിച്ചിട്ടില്ല. കൂടാതെ വാണിമേൽ പഞ്ചായത്ത് പരിധിയിൽ നേരത്തെ പുഴ ഒഴുകിയ ഭാഗത്ത് മണ്ണിട്ടടച്ചതിനാൽ പുഴ കരയാവുകയും നാദാപുരം പഞ്ചായത്ത് ഭാഗങ്ങളിലെ തീരം ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്.
കുറ്റ്യാടിയിൽ MDMA വാങ്ങാനെത്തിയ യുവാവിനെ നാട്ടുകാരുടെ കൂട്ടായ്മയായ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകർ പിടികൂടി പോലീസിന് കൈമാറി. കുറ്റ്യാടി അടുക്കത്ത് ഇന്നലെ രാത്രിയാണ് MDMA വാങ്ങാനെത്തിയ നാദാപുരം ചെക്യാട് സ്വദേശി ഉടുമ്പന്റെ വിട ആദർശിനെ നാട്ടുകാർ പിടികൂടി കുറ്റ്യാടി പോലീസിൽ ഏൽപ്പിച്ചത്. ആദർശിനെ നാട്ടുകാർ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് അടുക്കത്ത് സ്വദേശി കോവുമൽ ആഫ്രിദ് എന്നയാൾക്ക് പണം അയച്ചു കൊടുത്തതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരാൾക്ക് നൽകിയ ലൊക്കേഷനും ഫോട്ടോയും അനുസരിച്ചാണ് അടുക്കത്ത് എത്തിയത്. ആദർശിനെ നാട്ടുകാർ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് അടുക്കത്ത് സ്വദേശി കോവുമൽ ആഫ്രിദ് എന്നയാൾക്ക് പണം അയച്ചു കൊടുത്തതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരാൾക്ക് നൽകിയ ലൊക്കേഷനും ഫോട്ടോയും അനുസരിച്ചാണ് അടുക്കത്തെത്തി MDMA പൊതിയെടുത്തതെന്നും ആദർശ് പറഞ്ഞു. തുടർന്ന് കുറ്റ്യാടി പോലീസെത്തി ആദർശിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.